ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? ഭാമിക ഷിബി വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. നമുക്കൊരു സ്പെഷ്യൽ ഐറ്റാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് എപ്പോഴും അങ്ങനെ കിട്ടാറൊക്കെ ഉണ്ട്, പക്ഷെ ഈ ഒരു സമയത്ത് നമുക്ക് അങ്ങനെ അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ. ഇതാണ് ഐറ്റം, Idichaka. നമ്മുടെ ഈ സമയത്തൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല, പക്ഷെ നമ്മുടെ വീട്ടില് ഒരു പ്ലാവിൽ ഉണ്ടായതാണ് കേട്ടോ. ഒരൊറ്റ ഒന്നായിട്ടാണ് ഉണ്ടായത്. അത് നമ്മൾ പറിച്ചെടുത്തതാണ്. ഇത് വെച്ചിട്ട് നല്ലൊരു അടിപൊളി sambar ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്കൊന്ന് ആദ്യം ഇത് കുറച്ച് പണിയുണ്ട് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ആദ്യം നമുക്ക് ഇതിന്റെ മേളിൽ ഈ തൊലിയൊക്കെ ഒന്ന് ചെത്തി അതിന്റെ വിളഞ്ഞൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ആദ്യം നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. നമുക്ക് ഇനി ഇതിന്റെ മുള്ളൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. നമുക്കിതൊന്ന് കഷ്ണാക്കിയിട്ട് ഇതിന്റെ ആ കൂനൊന്ന് ചെത്തിയെടുക്കാം. Idichaka നമുക്ക് സാമ്പാറിനൊക്കെ നമ്മൾ മുറിക്കുന്ന രീതിക്ക് ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം. അത്യാവശ്യം കുറച്ച് വലിപ്പത്തിൽ തന്നെ മുറിച്ചെടുക്കണം. Idichaka നമ്മൾ ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് Idichaka കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് മുന്നായിട്ട് കുറച്ച് പരിപ്പ് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി കഴുകിയെടുക്കട്ടെ. Idichaka നമുക്കൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. കുക്കറിൽ നമ്മൾ പരിപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ കൂടെ കഴുകിയെടുത്ത Idichaka കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു തക്കാളി, രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു മൂന്ന് വിസിലടുപ്പിച്ചെടുത്താൽ മതിയാവും. പരിപ്പും ചക്കയും നന്നായിട്ട് വെന്ത് കിട്ടും. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ വറുത്തരയ്ക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരവി എടുക്കാം.
തേങ്ങ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങയും കറിവേപ്പിലയും ചെറിയുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു ആറ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു തണ്ട് കറിവേപ്പിലയും. ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. തേങ്ങ ഒന്ന് നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. ഒരു ചെറുങ്ങനെ കളർ മാറുമ്പോൾ നമ്മൾ പൊടികളൊന്നും ചേർത്ത് കൊടുക്കരുത്. നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ട് വേണം പൊടി ചേർക്കാനായിട്ട്. തേങ്ങ നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് sambar പൊടി. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. പൊടികളെല്ലാം പച്ചമണം മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇടിച്ചക്കയും പരിപ്പും കൂടെ നമ്മൾ കുക്കറിൽ വേവിച്ചത് വെന്ത് കഴിഞ്ഞപ്പോൾ ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മൺചട്ടിയിൽ കിടന്ന് തിളച്ച് വരുമ്പോഴാട്ടോ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ചക്ക ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഈ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചക്ക ഈ അരപ്പിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് വേവണം ഒന്നും കൂടെ. അപ്പോഴാണ് ഈ ചക്കയിലേക്ക് ഈ പിന്നെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചു വരുള്ളൂ. ചക്കയിൽ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിലേക്ക് നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഇതൊന്ന് താളിച്ച് വെക്കാം. നമുക്കിതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതിലേക്കൊരു കാൽ ടേബിൾ സ്പൂണ് നമുക്ക് sambar പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മൊരിയുമ്പോൾ നമുക്ക് താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഇതിൽ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് വേണ്ട, രുചികരമായ Idichaka Sambar ഇതവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും Idichaka കിട്ടുമ്പോൾ നമ്മൾ തോരൻ ഉണ്ടാക്കി എടുക്കുകയാണ് ചെയ്യാറ്. ഇനി Idichaka കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ sambar ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. എപ്പോഴും നമ്മൾ സാധാരണ കഷ്ണങ്ങളൊക്കെ ഇട്ട് sambar വെക്കുന്നതിലും കാട്ടിയും കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ളൊരു കറിയാണ് Idichaka Sambar. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൂടെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ലൈക്കും കമന്റ് ചെയ്യാനും ആരും മറക്കരുത്. ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.